വിവാഹം കഴിഞ്ഞിട്ട് ഏറെ നാളായി. എന്നിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം മാത്രം ഉണ്ടാകുന്നില്ല. ഡോക്ടറെ കണ്ട് വിദഗ്ധ പരിശോധനകൾ നടത്തി. ഇരുവർക്കും ശാരീരികമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്നിട്ടും കുട്ടികളുണ്ടാവുന്നില്ല. ഇങ്ങനെ പരിതപിക്കുന്ന ദമ്പതികൾ ഏറെയാണ്. വിവാഹം കഴിഞ്ഞ് ഏറെ നാളായിട്ടും കുട്ടികളുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് ചികിത്സ തേടിയെത്തുന്ന പലരിലും ശാരീരികമായ യാതൊരു പ്രശ്നങ്ങളും കാണാറില്ല. പിന്നെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ അവർ വേണ്ട വിധത്തിൽ സെക്സിൽ ഏർപ്പെടാറില്ല എന്നത് തന്നെയാണ് പ്രശ്നമെന്നാണ് ലൈംഗിക വിദഗ്ധർ പറയുന്നത്. വിവാഹം കഴിഞ്ഞ ദമ്പതികളിൽ വർഷങ്ങൾ കഴിയുമ്പോൾ പരസ്പരമുള്ള ആകർഷണം ഇല്ലാതാകുന്നതായി കണ്ടുവരാറുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ മിക്ക രാത്രികളിലും ദമ്പതികൾ ലൈംഗിക കേളികളിൽ ഏർപ്പെടുന്നു എന്നാണ് പൊതുധാരണ. പക്ഷേ ലൈംഗിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വിവാഹം കഴിഞ്ഞ പലരും പരസ്പരം ഒന്ന് കെട്ടിപ്പിടിക്കാറ് പോലുമില്ല. കുട്ടികൾ വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് പലരും ഡോക്ടറെ കാണാനായി പോകുന്നത്. വിദഗ്ധ പരിശോധനയിലും മറ്റും രണ്ടു പേർക്കും കുഴപ്പങ്ങളൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ കാലങ്ങളായി ഇവർ പരസ്പരം സെക്സ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ സെക്സ് നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ശാരീരികമായ ഒരു ബന്ധവും നടന്നിട്ടില്ല എന്നല്ല പൂർണ്ണമായും അർത്ഥമാക്കുന്നത്. വേണ്ട വിധത്തിലുള്ള സെക്സ് നടന്നിട്ടില്ല എന്ന് മാത്രമാണ്. ഇങ്ങനെ ലൈംഗികത അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിക്കാതിരിക്കുന്നതിന് പലവിധ കാരണങ്ങളുണ്ട്. അമ്പത് ശതമാനം പേരിലും വളരെ വേഗം മാറ്റിയെടുക്കാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവ്, ഹോർമോൺ അപര്യാപ്തത, ശീഘ്രസ്ഖലനം പോലെയുള്ള പ്രശ്നങ്ങളാണ് കാരണമാകുന്നതെങ്കിൽ സ്ത്രീകളിലാവട്ടെ അത് ഭയം, താൽപ്പര്യക്കുറവ് എന്നിവയൊക്കെയാണ് കാരണം. ഭയം, ഉത്കണ്ഠ, അറിവില്ലായ്മ, ലൈംഗികേതര ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ മൂലം മുപ്പത് ശതമാനം ദമ്പതികളും മാസത്തിൽ ഒരിക്കൽ പോലും സമ്പൂർണമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറില്ല എന്നാണ് ലൈംഗികാരോഗ്യ സംബന്ധമായി നടത്തിയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ളവർ സ്വയംഭോഗം, പോൺ എന്നിവ കൊണ്ട് തൃപ്തി നേടുന്നു. ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും സെക്സിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പോലും അറിയില്ല. അവർ സെക്സിനെ ഭയപ്പെടുകയും വേദനയുണ്ടാകും എന്ന് ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നു. ഒറ്റ ക്ലിക്കിൽ സെക്സിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം ഇൻ്റർനെറ്റ് തരുമെന്നിരിക്കെ വിദ്യാഭ്യാസമുള്ളവർ പോലും ഇത്തരത്തിൽ വിഷമിക്കുന്നു എന്നതാണ് ഏറെ വിരോധാഭാസം.